ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, വിശുദ്ധ പത്രോസ് ശ്ലീഹ എഴുതിയ രണ്ടാം ലേഖനം 1-ാം അധ്യായം 3-ാം വാക്യം. തൻ്റെ മഹത്വത്തിലേക്കും ഔന്നത്യത്തിലേക്കും നമ്മെ വിളിച്ചവനെക്കുറിച്ചുള്ള പൂർണ്ണമായ അറിവിലൂടെ നമ്മുടെ ജീവിതത്തിനും ഭക്തിക്കും ആവശ്യമായവയെല്ലാം അവൻ്റെ ദൈവീക ശക്തി നമുക്ക് പ്രദാനം ചെയ്തിരിക്കുന്നു. ഇപ്പം ദൈവത്തിൻ്റെ വചനം പറയുവാണ്, നമ്മുടെ ജീവിതത്തിന്, നമ്മുടെ ഭക്തിക്ക് എന്ന് പറഞ്ഞാൽ ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നോ അത് പൂർത്തിയാക്കാൻ വേണ്ട എല്ലാ ശക്തിയും എല്ലാ കഴിവുകളും നമുക്ക് ആവശ്യമായതെല്ലാം അത് നമുക്ക് ദൈവം തരുമെന്ന് പറയുന്നത്. എങ്ങനെ തരുന്നു? ഇതാ വചനം കൃത്യമായിട്ട് പറയുകയാണ്, നമ്മെ വിളിച്ചവനെക്കുറിച്ചുള്ള പൂർണ്ണമായ അറിവിലൂടെ. അപ്പോൾ നമ്മെ മഹത്വത്തിലേക്ക് ഔന്നത്യത്തിലേക്ക് വിളിച്ചവനെക്കുറിച്ചുള്ള അറിവിലൂടെ നമ്മുടെ ജീവിതത്തിന് ആവശ്യമായ ഭക്തിയും ജ്ഞാനവും ശക്തിയും എല്ലാം ദൈവം തരും. അപ്പൊ ദൈവം തരും. നമ്മൾ ചെയ്യേണ്ട എന്താണ്? ദൈവത്തെ അറിയാൻ പരിശ്രമിക്കണം, ദൈവത്തെ അനുഭവിക്കാൻ പരിശ്രമിക്കണം. നമ്മൾ ദൈവത്തെ എത്രത്തോളം അറിയുകയും എത്രത്തോളം അനുഭവിക്കുകയും ചെയ്യുന്നോ അത്രത്തോളം നമ്മൾ ദൈവഭക്തി വളരും, ദൈവവിശ്വാസത്തിൽ വളരും. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ വിജയത്തിനാവശ്യമായ, വിശുദ്ധിക്ക് ആവശ്യമായ, നമ്മുടെ ജീവിതത്തിൽ വേണ്ടതെല്ലാം ദൈവം നമുക്ക് തരും. ഇത് ദൈവത്തിൻ്റെ വചനം നൽകുന്ന വാഗ്ദാനമാണ്. അപ്പം അതുകൊണ്ട് നമുക്ക് ദൈവത്തെക്കുറിച്ച് കൂടുതൽ അറിയാൻ, എങ്ങനെ ദൈവത്തെക്കുറിച്ച് അറിയുന്നത്? അടുത്തിരുന്നാലേ അറിയാൻ പറ്റുള്ളൂ, അനുഭവിച്ചാലേ അറിയാൻ പറ്റുള്ളൂ. ഈശോയെ അനുഭവിക്കാൻ, ദൈവത്തെ അനുഭവിക്കാൻ, ദൈവത്തിൻ്റെ ശക്തി അനുഭവിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ.